ജൂലായ് 13-ന് ഞായറാഴ്ച വൈകുന്നേരം 6.30-ന് ജനാധിപത്യ കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് എ.ജെ. ജോസഫ് സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് കോൺഗ്രസിലെ എ വിഭാഗത്തിനും കേരള കോൺഗ്രസിലെ ജോസഫ് വിഭാഗത്തിനും ഒരു ആസ്ഥാനമുണ്ടായിരുന്നു. അത് കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് മുകളിലെ റെയിൻബോ ടൂറിസ്റ്റ് ഹോമായിരുന്നു. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി, മുൻ മന്ത്രി K P. Nooruddeen, Kozhikode MP MK. Raghavan തുടങ്ങി നിരവധി തലമുതിർന്ന നേതാക്കളുടെ ആസ്ഥാനം കൂടിയായിരുന്നു ഇവിടം.
അവിടെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് യാതൊരു നിയന്ത്രണവും ഇല്ല. അവരുടെ സ്വന്തം പോലെയാണ് ആ ടൂറിസ്റ്റ് ഹോം. അതിപ്പോൾ കെ.പി. നൂറുദ്ദീനാണെങ്കിലും എം.കെ. രാഘവനാണെങ്കിലും പിന്നെ ഞാനാണെങ്കിലും ജോസഫ് മേരി ആണെങ്കിലും പിന്നെ മറ്റേ സതീശൻ പാച്ചേനി അവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം ഒരു സ്ഥാപനം പോലെയാണ്.
ഒരു സ്ഥാപനം പോലെ. ആരായിരുന്നു അന്ന് അത് നടത്തിയിരുന്നത് ശരിക്കും?
അത് K P. Abdulla.
K P. Abdulla.
വളരുന്തോറും പിളരുകയും പിളരുന്തോറും വളരുകയും ചെയ്യുന്ന കേരള കോൺഗ്രസിന്റെ വടക്കേ മലബാറിലെ പ്രമുഖ നേതാവ് എ.ജെ. ജോസഫിന്റെ ആസ്ഥാനവും ഇവിടെ തന്നെയായിരുന്നു. മലയോര ഗ്രാമമായ ചെമ്പേരിയിലേക്ക് കുടിയേറിയ ബാല്യമാണ് എ.ജെ. ജോസഫിന്റേത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ സിൻഡിക്കേറ്റ് അംഗം.
പ്രൊഫസർ ജോൺ ജോസഫിനെ സിൻഡിക്കേറ്റ് മെമ്പർ ആക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
സിൻഡിക്കേറ്റ് ശിവാർഷ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ജോസഫ് സാറിൻ്റെ അടുത്ത് ജോസഫ് സാറൊന്നും പറഞ്ഞില്ല. ഡോക്ടറുടെ അടുത്ത് വന്നപ്പോൾ
Doctor K C Joseph.
Doctor K C Kuttanad MLA. പുള്ളി ജോൺ ജോസഫ് ആ സമയത്ത് പറഞ്ഞു, പിന്നെ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് ജോണിന് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരെണ്ണം ഉണ്ടെങ്കിൽ ആർക്കാ? ഒരെണ്ണം ഉണ്ടെങ്കിൽ നിനക്കാന്ന് പറഞ്ഞു.
Traco cable chairman, land board member, Irikkur നിയോജക മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി. ജീവിതത്തിൽ ഒരിക്കൽ പോലും മദ്യപിക്കുകയോ പുകവലിക്കുകയോ ചെയ്യാത്ത നേതാവ്.
ജീവിതം ശരിയാന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് പുകവലിക്കില്ല, മദ്യം ഉപയോഗിക്കാറില്ല. പിന്നെ ഈ രാവിലെ ഒരു 5 മണിക്ക് എഴുന്നേൽക്കും. ഭക്ഷണമാണെങ്കിലും വലിയ കൊഴുപ്പ് ഉള്ള ഭക്ഷണങ്ങൾ അധികം കഴിക്കാറില്ല. കണ്ണൂരിൽ ഇപ്പോൾ പുറത്ത് പോയാൽ സാധാരണ ഞാൻ കഴിക്കാറുള്ള ഇന്ത്യൻ കോഫി ഓഫീസിൽ നിന്ന് ഭക്ഷണം.
സി.പി. ജോണിന്റെയും മുൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെയും സഹപാഠി. അറിയണം ഈ കേരള കോൺഗ്രസ് നേതാവിനെ. പഠിക്കണം കേരള കോൺഗ്രസ് എന്ന കർഷക പ്രസ്ഥാനങ്ങളെ. കാണുക സക്സസ് സ്റ്റോറി.